പിന്നെ എന്റെ ബർത്ത്ഡേ കൂടെയാണ്.
ആ, ബർത്ത്ഡേ.
രണ്ടും same day. Thank you.
ഇന്നാണോ ബർത്ത്ഡേ?
ആ, രണ്ടും സെയിം ഡേ ആണ്.
ആണല്ലേ? എവിടെ സ്റ്റുഡിയോ എവിടെയാണ്?
സ്റ്റുഡിയോ പനമ്പള്ളി നഗർ. പനമ്പള്ളി നഗർ, നമ്മുടെ തേർഡ് ക്രോസ് റോഡ്.
ഓക്കെ.
പാർക്കിന്റെ ഒക്കെ പറയും, തൊട്ടടുത്ത.
അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടോ അവിടെ?
സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ വൺ ഇയർ ആയി. അപ്പോൾ യെസ്, ആ ഒരു ജേർണിയിൽ നിൽക്കുകയാണ്. ആൻഡ് ഓൾസോ നമ്മുടെ സ്റ്റുഡൻസിന്റെ ഒക്കെ പെർഫോമൻസ് ഉണ്ട്, ഫ്രണ്ട്സ് വരുന്നുണ്ട്, ഫാമിലി.
ഓക്കെ, വൃന്ദയുടെ ഡാൻസ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ, ഡാൻസ് ഉണ്ട്, എന്റെ ഡാൻസ് ഉണ്ട്.
അർജുൻ കളിക്കോ?
ആ, അർജുനല്ല, അനുപ്രസാദ്. കഴിഞ്ഞ പ്രാവശ്യം തെറ്റ് പറഞ്ഞു. അർജുൻ എന്റെ ബ്രദറാണ്.
ആ, ഓക്കെ.
അനുപ്രസാദാണ് എന്റെ ഹസ്ബൻഡ്. ഹസ്ബൻഡ് ഡാൻസ് ഇല്ല. എന്റെ മാത്രമുള്ളൂ, എന്റെയും എന്റെ കുട്ടികളുടെയും ഡാൻസ്.
അതെന്താ പേര് അങ്ങനെ വന്നത്, വൃന്ദ അർജുൻ?
വൃന്ദാർജുൻ, അർജുൻ എന്റെ ബ്രദറാണ്. ബേസിക്കലി എന്റെ ബ്രദറാണ് എന്നെ ഡാൻസ് പഠിപ്പിച്ചത്.
ഓക്കെ, അങ്ങനെ.
ഞാൻ ബ്രദറിന്റെ പേരിലാണ്.
ഓക്കെ.
എന്തോ?
സർനെയിം ബ്രദറിന്റെ പേര്.
ബ്രദറിന്റെ പേരാണ് എന്റെ സർനെയിം, വൃന്ദാർജുൻ.
അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ.
ആ, ഒരുപാട് പേരുണ്ട്.
ആരൊക്കെ വരുന്നുണ്ടല്ലോ ബാക്കിൽ?
അതെന്റെ കുട്ടികളാണ്.
ക്രൂ ആണോ? ക്രൂ?
ആ, ക്രൂ മെമ്പേഴ്സ് ആണ്, സ്റ്റുഡൻസ് ആണ്.
ഓക്കെ, അപ്പോൾ okay.
Thank you.
Thank you, thank you, thank you so much.
Hi.
Hi.
കോസ്റ്റ്യൂമൊക്കെ എവിടെ നിന്നായിരുന്നു?
Costume Avani bridal studio എന്ന് പറഞ്ഞൊരു പേജിൽ നിന്നാണ്. ആൻഡ് നമുക്ക് ഈ ഒരു പ്രോഗ്രാം, ഈ ഒരു ഇവന്റ് ഹോസ്റ്റ് ചെയ്യുന്നത് വെഡിങ് മന്ത്ര എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജാണ്. ആൻഡ് ഇത് നമുക്ക് ഈ ഒരു ഇവന്റിന് വെന്യൂ ഒരുക്കി തന്നത് BR Riyan റിസോർട്ടാണ്, നെട്ടൂര്.
എന്തായാലും ഡാൻസ് ഉണ്ടാവും ഒന്ന്?
ആ, ഇന്ന് ഡാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കേക്ക് കട്ടിംഗ് സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഡാൻസ്.
അപ്പോൾ അടിച്ചു പൊളിക്കാം.
അയ്യാ, യെസ്, ഓക്കെ. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ കേട്ടോ, അതത്രേ ഉള്ളൂ. Thank you so much.